നമസ്കാരം, എന്റെ വാർത്തയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയിലെ പ്രധാന നഗരങ്ങളിൽ മാർച്ച് ഫോർ ഓസ്ട്രേലിയ എന്ന പേരിൽ പല ഘട്ടങ്ങളിലായി റാലികൾ നടന്നു. അമിതമായ കുടിയേറ്റം അവസാനിപ്പിക്കുക, രാജ്യത്ത് വർദ്ധിച്ചുവരുന്ന കുടിയേറ്റം, പ്രത്യേകിച്ച് മാസ് മൈഗ്രേഷൻ അവസാനിപ്പിക്കണമെന്നായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. വൻതോതിലുള്ള കുടിയേറ്റം നമ്മുടെ സമൂഹത്തിന്റെ ഐക്യം തകർത്തുവെന്നും ഇത് ഓസ്ട്രേലിയയുടെ സാംസ്കാരിക അടിത്തറയെ മാറ്റിസ്ഥാപിക്കാനുള്ള ശ്രമമാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. പ്രതിഷേധങ്ങളുടെ ഫ്ലയറുകളിലും സോഷ്യൽ മീഡിയ പ്രചരണങ്ങളിലും ഇന്ത്യൻ വംശജരെ പ്രത്യേകമായി എടുത്തു പറഞ്ഞു. അതായത് 100 വർഷം കൊണ്ട് ഗ്രീക്കുകാരും ഇറ്റലിക്കാരും കുടിയേറിയതിനേക്കാൾ കൂടുതൽ ഇന്ത്യക്കാർ 5 വർഷം കൊണ്ട് കുടിയേറി എന്ന വംശീയമായ മുദ്രാവാക്യം റാലികളിൽ മുഴങ്ങി. ഇത് രാജ്യത്തെ രണ്ടാമത്തെ വലിയ കുടിയേറ്റ സമൂഹമായ ഇന്ത്യക്കാരെ ഭയപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, സാങ്കേതിക വിദ്യ, ബിസിനസ് എന്നീ മേഖലകളിൽ നിർണായകമായ സംഭാവനകൾ നൽകുന്നവരാണ് ഇന്ത്യൻ കുടിയേറ്റക്കാരെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. താൽക്കാലിക വിദഗ്ധ തൊഴിലാളി വിസ ലഭിക്കുന്നതിൽ ഇന്ത്യ ഇപ്പോഴും മുൻപന്തിയിലാണ്. സിഡ്നി, മെൽബൺ, കാൻബറ, ബ്രിസ്ബേൻ തുടങ്ങിയ എല്ലാ പ്രധാന നഗരങ്ങളിലും റാലികൾ നടന്നു. പല റാലികളിലും തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകളും നവനാസികളും പങ്കെടുത്തു സംസാരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്.